ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും വന്നിട്ടുള്ളത് സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പോൾ ഇന്നും അധികം ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക, പ്ലാന്റ് ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റിലെ പ്ലാന്റ് ബോഗൺവില്ലയാണ് കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചതായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു കളറ് മാത്രമാണ് കുറച്ചധികം കിട്ടിയിട്ടുള്ളത് കേട്ടോ. ബാക്കിയുള്ള കളറൊന്നും കൂടുതലില്ല. അപ്പോൾ അതുകൊണ്ടാണ് ആ കളറൊന്നും കാണിക്കാത്തത്. അപ്പോൾ ഇന്നും പ്ലാന്റ് തരുന്നത് രണ്ട് കോംബോയിലായിട്ടാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റിലെ കോംബോയിലും അഞ്ച് പ്ലാന്റ് ആണ്, രണ്ടാമത്തെ കോംബോയിലും അഞ്ച് പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ രണ്ടാമത്തെ കോംബോ റോസാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റിലെ ഫസ്റ്റ് കോംബോയിലെ ഫസ്റ്റ് പ്ലാന്റ് ഈ ഒരു ബോഗൺവില്ലയാണ്. നമുക്ക് രണ്ടാമത്തെ പ്ലാന്റ് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ കോംബോയിൽ രണ്ടാമത്തെ പ്ലാന്റ് ഈ ഒരു rosidaയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റെഡും അവൈലബിൾ ആണ്, പക്ഷെ നമ്മുടെ കയ്യിൽ ഇപ്പം ഇല്ല കേട്ടോ. റെഡ് നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ റെഡ് കൂടെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ കറക്റ്റായിട്ടുള്ള സൈസ്. അപ്പോൾ ചില പ്ലാന്റ്സ് വലിയ പ്ലാന്റാണ് കേട്ടോ, ചിലത് അത്രയ്ക്ക് വലിപ്പം ഉണ്ടാവില്ല. അപ്പോൾ പലതിനും പല സൈസാണ് കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം പാക്ക് ചെയ്യുന്നവർക്കൊക്കെ നമ്മൾ വലുത് വലുത് വെക്കും. അപ്പോൾ എല്ലാത്തിലും ഇതുപോലെ മുട്ടുകളാണ് കേട്ടോ, നിറയെ പൂക്കളായിട്ടില്ല. അപ്പോൾ മുട്ടുകളുള്ളത് നോക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഷോപ്പിൽ കുറച്ച് പ്രശ്നം കാരണം പ്ലാന്റ്സ് ഒന്നും അയക്കാൻ കുറച്ച് വൈകിയിട്ടുണ്ട് കേട്ടോ. രണ്ട് ദിവസം നമുക്ക് അയക്കാൻ പറ്റിയില്ല. അതുകൊണ്ടെല്ലാം എല്ലാം കൂടെ പെൻഡിങ് ആയി. അയച്ചോ അയച്ചോ എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് ഒരുപാട്
വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ജനുവരി ആറാം തീയതി വരെ പേയ്മെൻറ്റ് ചെയ്തവർക്കാണ് ഇപ്പോൾ അയച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി അവിടെ നിന്ന് അങ്ങോട്ട് പേയ്മെൻറ്റ് ചെയ്ത ആൾക്കാർക്കാവും കേട്ടോ നമ്മൾ അയക്കുക. അപ്പോൾ ഇതാ നമ്മുടെ മൂന്നാമത്തെ പ്ലാന്റ് ഈ ഒരു കൂഫിയാണ്. കൂഫിയ, സിസർ കൂഫിയ, സിഗരറ്റ് കൂഫിയ എന്നൊക്കെ പറയും കേട്ടോ. ഈ ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിലെ ഫ്ലവർ കണ്ടോ? അപ്പോൾ നിറയെ കുറച്ചുകൂടെ വലിയ പ്ലാന്റ് ആകുമ്പോൾ നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ ഇല കാണാതെ പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ പൂക്കളാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഷേപ്പ് കൊണ്ടാവാം ഇതിന് സിഗരറ്റ് കൂഫിയ എന്നൊക്കെ പേര് വന്നിട്ടുണ്ടാവുക.
അപ്പോൾ ഇനി നമുക്കിപ്പോൾ കാര്യമായിട്ട് അയക്കാനുള്ളത് വിങ്കയും അതുപോലെ തന്നെ ഡ്രസ്സീന കോംബോയുമാണ് കേട്ടോ. അതിൽ ഡ്രസ്സീന കോംബോ ഇപ്പോൾ സ്റ്റോക്ക് ഔട്ടാണ്. വിങ്ക അഞ്ച് കളറ് കോംബോ ആയിട്ട് നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം കേട്ടോ. വിങ്ക ഒരുപാട് പ്ലാന്റ്സ് നമുക്ക് ഇപ്രാവശ്യം സ്റ്റോക്കിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ വീണ്ടും നമ്മുടെ റോസ്മേരിയാണ് കേട്ടോ. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കാറ്റലോഗിൽ ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് കുറേ പേര് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇപ്പോൾ കുറച്ചായിട്ട് നമ്മുടെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ പുതിയ സ്റ്റോക്കിൽ കിട്ടിയതാണ്. അപ്പോൾ റോസ്മേരിയെ കുറിച്ച് കൂടുതൽ ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുണ്ടാവും. ഇപ്പോൾ നമുക്ക് നല്ല ഔഷധ ഗുണമുള്ളൊരു പ്ലാന്റാണ്. തലയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു കോംബോയിൽ റോസ്മേരി കൂടെ ഉണ്ട്.
പിന്നെ ഇതാ നമ്മുടെ അഞ്ചാമത്തെ പ്ലാന്റ് ഈ ഒരു സ്റ്റാർ ജാസ്മിൻ ആണ് കേട്ടോ. അതുപോലെ തന്നെ മണിമുല്ല കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട്. അപ്പോൾ മണിമുല്ല ഇപ്പോഴും അവൈലബിൾ ആണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. ഇരുന്നൂറ് രൂപയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സ്റ്റാർ ജാസ്മിൻ. വലിയ ഫ്ലവറാവും ഉണ്ടാവുക. ഈ മുട്ടുകൾ കണ്ടില്ലേ, മുട്ടുകൾ തന്നെ നല്ല നല്ല ഉണ്ടയായിട്ട് വലുതായിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മിനിയേച്ചറും ഉണ്ട്. മിനിയേച്ചർ നമ്മുടെ സൂചിമുല്ല എന്ന് പറയുന്ന ആ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമ്മൾ ഇന്നലെ പാക്ക് ചെയ്തതാണ് കേട്ടോ. ഇന്നലെ ഇരുപത് പേർക്കാണ് അയച്ചിട്ടുള്ളതും അവരോട് ചോദിച്ചിട്ട് ഇന്ന് കിട്ടുമെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് അയച്ചിട്ടുള്ളത് കേട്ടോ. അതാണ് ഇത്ര കുറച്ച് പേർക്ക് അയച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ തിങ്കളാഴ്ചയാവും കേട്ടോ പാക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഒരു കോംബോയുടെ റേറ്റ് വരുന്നത് നാനൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഈ കോംബോയിൽ നിങ്ങൾക്ക് പ്ലാന്റ് ഏതെങ്കിലും ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. കാറ്റലോഗ് ഒന്ന് നോക്കിയിട്ട് ഇഷ്ടമുള്ളത് ആ റേറ്റിന് പറ്റിയ പ്ലാന്റ് ആണെങ്കിൽ ഞാൻ അതിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ പറയുക കേട്ടോ. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ കോംബോയിൽ മൂന്ന് പ്ലാന്റ് വേണ്ടി വരും, ചിലപ്പോൾ രണ്ടെണ്ണം വേണ്ടി വരില്ല. അപ്പോൾ അതിന് പകരം രണ്ടെണ്ണം വെച്ചിട്ട് ഈ ഒരു റേറ്റിന് തരുന്നതായിരിക്കും. അപ്പോൾ ഇനിയുള്ളതും ഒരു കോംബോ തന്നെയാണ് കേട്ടോ. റോസാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് റോസാണ് ഈ കാണുന്നത് കേട്ടോ. റോസ് കളറിൽ വരുന്ന ആ റോസാണ് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ തോന്നും ചെറിയ പൂവാന്ന്. ചെറിയ പൂവല്ല കേട്ടോ. നമ്മുടെ റെഡും വൈറ്റും ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അതുപോലെ വലിയ പൂക്കളുണ്ടാവുന്നതാണ്. അപ്പോൾ ഇത് നല്ലോണം വിരിയാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാം മുട്ടുകളുള്ളതാണ്. അപ്പോൾ ഇതാണ് കുറച്ചുകൂടെ ഒന്ന് വിരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്. അപ്പോൾ ഇതാ അതിലെ രണ്ടാമത്തെ ഐറ്റം ഈ ഒരു പീച്ച് കളറാണ് കേട്ടോ. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതും വലിയ പൂവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ട് നമ്മുടെ അടുത്തു നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. വീട്ടിലേക്ക് പ്ലാന്റ് വാങ്ങാൻ വരുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ഞായറാഴ്ചയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വരാൻ ആഗ്രഹമുള്ളവർ വിളിക്കുക കേട്ടോ. നമ്മൾ സ്റ്റോക്ക് വന്ന സമയത്ത് നമ്മൾ വരാൻ പറയുന്നതായിരിക്കും. കാരണം അപ്പോഴാണ് എല്ലാ പ്ലാന്റ്സും ഉണ്ടാവുള്ളൂ. അല്ലാത്ത ദിവസം നമുക്ക് എന്നും പാക്കിംഗ് ഉള്ള കാരണം പ്ലാന്റ്സ് എന്നും നമ്മൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ വെക്കണില്ലല്ലോ. അപ്പോൾ ഷോപ്പിലാവുമ്പോൾ പിന്നെ നമ്മൾ കൊടുക്കാനുള്ള പ്ലാന്റ്സൊക്കെ ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ വീട്ടിലാവുമ്പോൾ എന്നും നമ്മൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്ലാന്റ്സ് തീർന്നു പോകും. അപ്പോൾ വരുന്നവർ സ്റ്റോക്ക് വരുമ്പോൾ മാത്രം വിളിച്ചിട്ട് വരിക കേട്ടോ, എന്നാ സ്റ്റോക്ക് വരാമെന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ ഞായറാഴ്ച വന്നവരും വന്നവർ മടങ്ങിപ്പോയിട്ട് അവർക്ക് മണിമുല്ല കിട്ടാത്തതുകൊണ്ട് പിന്നെ തിങ്കളാഴ്ചയാണ് നമ്മുടെ സ്റ്റോക്ക് വന്നത്. അപ്പോൾ നമ്മുടെ ഈ കോംബോയിലെ മൂന്നാമത്തെ പ്ലാന്റ് ഈ ഒരു കാശ്മീർ റോസാണ് കേട്ടോ. അപ്പോൾ കാശ്മീർ റോസൊക്കെ അറിയാലോ, എപ്പോഴും പൂവുണ്ടാവുന്ന നല്ല മണമുള്ള ഇതാണ് കേട്ടോ നമ്മുടെ കാശ്മീർ റോസിൻ്റെ കളർ കണ്ടില്ലേ. അപ്പോൾ ഇതും കുറേ പേര് ചോദിച്ചിരുന്നു കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് ഫോട്ടോ അയക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ കാറ്റലോഗിൽ കണ്ടിട്ട്. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റാണ് കേട്ടോ.
അപ്പോൾ ഈ ഇരുപതാം തീയതിക്കുള്ളിൽ നമ്മുടെ ഷോപ്പൊക്കെ, നമ്മുടെ കൊളത്തൂരിൽ നിന്ന് നമ്മുടെ ഷോപ്പൊക്കെ നമ്മൾ ഒഴിവാക്കി പോരുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ തന്നെ ചെറുതായിട്ടൊരു സെറ്റപ്പൊക്കെ തുടങ്ങാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ ഷീറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ പൊളിച്ച് പോരുമ്പോൾ അതെല്ലാം നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമ്മൾ ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട്, ഇപ്പം നമ്മൾ വീട് പണിയുടെ ഒക്കെ തിരക്കിലായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഭാവിയിലെ പരിപാടികൾ കേട്ടോ. വീട്ടിൽ തന്നെ ഒരു ചെറുതായിട്ടൊരു നഴ്സറി സെറ്റപ്പ് തുടങ്ങണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. പിന്നെ പുറത്ത് നമുക്ക് ഇൻഡോറിന് ഇൻഡോർ പ്ലാന്റിന് മാത്രമായിട്ട് ഒരു ഷോപ്പ് തുടങ്ങാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഭാവി പരിപാടികൾ. അപ്പോൾ അതിന് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം ഇതുപോലെ തന്നെ. അപ്പോൾ നമ്മൾ കാശ്മീർ റോസ് കണ്ടു മൂന്നാമത്തെ, പിന്നെ ഉള്ളത് നമ്മുടെ നാലാമത്തെ റോസ് വൈറ്റ് റോസും കണ്ടു. പിന്നെ അഞ്ചാമത്തെ റോസാണ് കേട്ടോ ഇത്, ഈ ഒരു മിനിയേച്ചർ റോസ്. ഇങ്ങനെ ഈ ഒരു അഞ്ച് റോസായിട്ടാണ് കേട്ടോ നമ്മളൊരു കോംബോ ആയിട്ട് തരുന്നത്. അപ്പോൾ കൂടുതൽ ഐറ്റംസ് വേണ്ടവർ നമ്മുടെ കാറ്റലോഗിലൊന്ന് പോയി നോക്കാം കേട്ടോ. അതിലുണ്ടാവും പ്ലാന്റ്സും അതിൻ്റെ റേറ്റൊക്കെ. അപ്പോൾ നമ്മുടെ ഈ കോംബോയ്ക്ക് വരുന്നത് ഈ ഒരു അഞ്ച് റോസിനും കൂടെ വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം വേഗം മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പ്ലാന്റ്സ് ഓൺലൈനിൽ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇതുപോലെ കോംബോയും പുതിയ പുതിയ പ്ലാന്റ്സൊക്കെ കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. ഈ മാസം തന്നെ ഒരു ഓഫർ വീഡിയോ ഉണ്ടാവും കേട്ടോ. എല്ലാ മാസവും നമ്മളൊരു ഓഫർ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ അതിനുള്ള പ്ലാൻസൊക്കെ ഇതാ റെഡി ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓഫർ വീഡിയോ ഒക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് നിങ്ങളോട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ കാണാതെ പോകുന്ന കുറേ പേരുണ്ട് കേട്ടോ പ്ലാൻസ് കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.